റൂബിക്സ് ക്യൂബ് മുപ്പത്തിയേഴ് സെക്കൻഡ് കൊണ്ട് പൂർണ്ണരൂപത്തിലേക്ക് മാറ്റി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി പൊന്നാനി സ്വദേശി അഹിയാൻ.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
റൂബിക്സ് ക്യൂബ് മുപ്പത്തേഴ് സെക്കൻഡ് കൊണ്ട് പൂർണ്ണ രൂപത്തിലാക്കിയിരിക്കുകയാണ് ഈ നാലാം ക്ലാസ് വിദ്യാർത്ഥി അഹിയാൻ. എ- എങ്ങനെയാണ് കുട്ടി ഇത് പഠിച്ചെടുത്തത്?
അവന് ഇത് പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അവനക്ക് ആദ്യം അറിയില്ല. അപ്പം അവന് യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചെടുത്തതാണ്. രണ്ട് മാസം അവനത് ചെയ്ത് ചെയ്ത് നോക്കി. എന്നിട്ട് അവന് എസ് എം എസ് സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ സാറിനോട് പറഞ്ഞിട്ട് സാറാണ് ഇതിലോട്ട് അപ്ലൈ ചെയ്തത്.
റൂബിക്സ് ക്യൂബ് മുപ്പത്തിയേഴ് സെക്കൻഡ് കൊണ്ട് പൂർണ്ണരൂപത്തിലേക്ക് മാറ്റി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി ചങ്ങരംകുളം എസ് എം ഇംഗ്ലീഷ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഒൻപത് വയസ്സുകാരനായ അഹിയാൻ. പൊന്നാനി സ്വദേശിയായ അഹിയാൻ എം എസ് പഠനത്തിലും മികവ് പുലർത്തുന്നു. അഹിയാന്റെ ഈ നേട്ടത്തിൽ ഏറെ സന്തോഷമാണെന്ന് ഉമ്മ റിസ്വാന പൊന്നാനി ചാനലിനോട് പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊന്ന് കിട്ടിയതിൽ. അവൻ അതിനായിട്ട് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ എല്ലാ ടൈമിലും ഇത് ചെയ്തിട്ട് അങ്ങനെ പരിശ്രമിച്ചിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ഞാൻ എസ് എം ഇംഗ്ലീഷ് സ്കൂൾ ചങ്ങരംകുളത്താണ് പഠിക്കുന്നത്. ഞാൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രിൻസിപ്പാൾ ബേബി പ്രമോദ് സാറും പിന്നെ മറ്റ് അധ്യാപകരും എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ വളരെ വളരെ അധികം സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അഹിയാന്റെ ഈ നേട്ടം എസ് എം സ്കൂളിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രമോദ് പറഞ്ഞു.
ഈ നേട്ടത്തോടെ അഹിയാൻ എസ് എം സ്കൂളിൻ്റെ വലിയ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ഇത് മറ്റ് വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനമായിട്ട് മാറുകയും ചെയ്യും. നിരന്തരമായ പരിശീലനവും അവരുടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയൊക്കെ വലിയ പിന്തുണയും ഈ നേട്ടത്തിൻ്റെ പുറകിലുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അഹിയാൻ ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടട്ടെ. ഈ വേഗം തിരുത്തിക്കുറിച്ച് മുന്നേറാൻ അഹിയാന് സാധിക്കട്ടെ. എസ് എം സ്കൂളിൻ്റെ എല്ലാവിധ ആശംസകളും.
രണ്ട് മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് അഹിയാൻ ഈ നേട്ടം കൈവരിച്ചത്. ഷൗക്കത്ത് അലി റിസ്വാന ദമ്പതികളുടെ മകനാണ് അഹിയാൻ.
ഇതെൻ്റെ മകളും പേരക്കുട്ടികളുമാണ്.
ഞാൻ പൊന്നാനിയാണ്. ഞാൻ ഇവിടെ ഒതളൂർക്കാണ് വിവാഹം കഴിച്ച് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവൾ ഒതളൂരാണ് താമസം. ഇടയ്ക്ക് ഇവിടെ വരും, കുട്ടികളൊക്കെ വരും. വരുമ്പോൾ ഇവന് ഈ ക്യൂബ് വല്ലാതെ ഇവനക്ക് ആകർഷണമാണ്. എപ്പോഴും ഇവന് ഉറങ്ങുമ്പോഴും ഊണിലും ഉറക്കത്തിലും ഇതന്നെ ചെയ്യുന്ന ഒരു പ്രകൃതം ഉണ്ടായിരുന്നു ഇവന്. അപ്പം ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും നന്നായിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്തു. ഇവൻ പഠിക്കുന്നത് എസ് എം ഇംഗ്ലീഷ് സ്കൂൾ ചങ്ങരംകുളത്താണ്. അവരുടെ അധ്യാപകർ, അവിടുത്തെ അധ്യാപകർ പ്രത്യേകിച്ച് പിന്നെ പ്രിൻസിപ്പൽ പ്രമോദ് സാർ ആണ് ഇവനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവരുടെ എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാനായത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.